Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഓഗസ്റ്റ് 1, 2024. നാളെ വളരെ പ്രധാനപ്പെട്ട ഇന്ത്യൻ മാർക്കറ്റ് വളരെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു IPO on ആവുകയാണ്. ഒല ഇലക്ട്രിക്, ഇന്ത്യയിലെ ഇലക്ട്രിക് സ്കൂട്ടർ മേക്കറായിട്ടുള്ള ഒല ഇലക്ട്രിക്കിൻ്റെ IPO open ആവുകയാണ്. സോ വളരെയേറെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ തന്നെ ഒല ഇലക്ട്രിക്കിനെ ഒന്ന് റിവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതുമായിട്ട് ബന്ധപ്പെട്ട ഓല ഇലക്ട്രിക്കിൻ്റെ ഒരു IPO review video ആണിത്. സാധാരണയായിട്ട് IPO review ചെയ്യുന്നത് ഒരുപാട് കാര്യങ്ങൾ നോക്കി ചെയ്തതിന് ശേഷമാണ്. പക്ഷെ നമുക്ക് വ്യൂസ് വളരെ കുറവാണ്. അതുകൊണ്ട് ആദ്യമേ തന്നെ ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ, മാക്സിമം ആളുകളിലേക്ക് ഇലക്ട്രിക് ഈ പറയുന്ന IPO review എത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുന്നത് വഴി ഞങ്ങളുടെ വ്യൂവർഷിപ്പ് കൂടി കൂടുമ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ കൂടിയാണ്. ഇത് റിക്വസ്റ്റ് ആയിട്ട് എടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ ഒല ഇലക്ട്രിക് 6,146 കോടി രൂപയുടെ IPO ആണ്. ഞാൻ കുറച്ച് ലെങ്തി ആയി പോയേക്കാം ഈ IPO review. കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ മുഴുവൻ കേട്ടതിന് ശേഷം മാത്രം ഒരു റിവ്യൂ അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ഫോം ചെയ്യുക. പല ആൾക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, പ്രത്യേകിച്ചും ഇതൊരു എമർജിങ് ബിസിനസ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എൻ്റെ വ്യൂ പോയിൻറ്റ്സും നിങ്ങളുടെ വ്യൂ പോയിൻറ്റും കൃത്യമായിട്ട് മെർജ് ചെയ്യണമെങ്കിൽ മുഴുവനായിട്ട് കേൾക്കണമെന്ന് കൂടി ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ IPO 6,146 കോടി രൂപയുടെ IPO ആണിത്. ഇതിൽ 5,500 കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ്. ഇതിൽ 5,500 കോടി രൂപയിൽ 1,600 കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിനാണ്. പ്രത്യേകിച്ചും ഈ ഒരു സെക്ടർ എമർജിങ് സെക്ടറാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ റിസർച്ചുകളും കൂടുതൽ പ്രൊഡക്റ്റുകൾക്കും വേണ്ടിയിട്ട് അവർക്ക് അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ 1,600 കോടി രൂപ കമ്പനി തന്നെ പറയുന്നത് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടാണെന്നാണ്. മറ്റ് 1,228 കോടി രൂപ ഉപയോഗിക്കാൻ പോകുന്നത് ക്യാപെക്സിനാണ്. അതായത് കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷൻ വേണ്ടിയിട്ടാണ് അവർ ഉപയോഗിക്കാൻ പോകുന്നത്. അതായത് ഒരു പുതിയ കമ്പനികളെ ഏറ്റെടുക്കാനും മറ്റുമൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ പുതിയ എക്സിസ്റ്റിംഗ് പ്ലാന്റുകളൊക്കെ ഏറ്റെടുക്കാനായിരിക്കാം 1,228 crore മാറ്റി വെച്ചിരിക്കുന്നത്. 800 കോടി രൂപ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, 2,390 കോടി രൂപയുടെ മൊത്തം കടമാണ് കമ്പനിക്കുള്ളത്. അതിൽ 800 കോടി രൂപ ഈ ഒരു IPO review വഴി, IPO proceeds വഴി അവർ റീപേ ചെയ്യുന്നു. 350 കോടി രൂപ ഓർഗാനിക് ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. അത് ഈ പറയുന്ന ഇവരുടെ പല സെൻറ്റേഴ്സും എക്സ്പീരിയൻസ് സെൻറ്റേഴ്സിനും ഒക്കെ തന്നെയുണ്ട്. അവരുടെ എക്സ്പെൻസിന് വേണ്ടിയിട്ടും മറ്റുമൊക്കെയാണ് 350 കോടി രൂപ നീക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഈ 5,500 കോടി രൂപ നീക്കി വെക്കാൻ പോകുന്നത്. ഇനി 646 കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. അതായത് പ്രൊമോട്ടേഴ്സ്, ഇപ്പോൾ 45% ഹോൾഡ് ചെയ്യുന്ന പ്രൊമോട്ടേഴ്സ് അവരുടെ 37 ശതമാനമായിട്ട് അവരുടെ സ്റ്റേക്ക് കുറക്കുകയാണ് അതിൻ്റെ വഴി. പിന്നീട് 28% സോഫ്റ്റ് ബാങ്ക് ആണ്. അവർക്കിപ്പോൾ 22% സ്റ്റേക്ക് ഉണ്ട്. അത് 18 ശതമാനമായിട്ട് കുറക്കും. അങ്ങനെ സോഫ്റ്റ് ബാങ്കിൻ്റെ ഭാഗത്തു നിന്നാണ് മറ്റൊരു ഓഫർ ഫോർ സെയിൽ വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഇൻവെസ്റ്ററായിട്ടുള്ള ടീംസ് കീ പാർട്ട് അല്ല ടീം സീക്ക്, അതുപോലെ പാർട്ട് അവരുടെ കോസ്റ്റ് എക്സിറ്റ് ചെയ്യണം. അവർ 19 മാസത്തിന് ശേഷമാണ് അവരുടെ കോസ്റ്റ് ടു കോസ്റ്റ് our exit ചെയ്ത് മാറ്റുന്നത്. 19 മാസമായിട്ട് അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു കോസ്റ്റ് ടു കോസ്റ്റ് എക്സിറ്റ് ചെയ്ത് മാറുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് ബാൻഡ് എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. 72 മുതൽ 76 രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ്. 33,522 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് ഒല ഇലക്ട്രിക്കിനുള്ളത്. അതിൽ 18% IPO വഴി ഡൈല്യൂട്ട് ചെയ്യുന്നത്. IPO 2 August മുതൽ 6 ഓഗസ്റ്റ് വരെ അപ്ലിക്കബിൾ മീൻസ് ആപ്ലിക്കേഷന് വേണ്ടിയിട്ട് ഓപ്പൺ ആണ്. 9 ഓഗസ്റ്റിനാണ് ഇത് ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ മറ്റു ഗ്രേ പ്രീമിയം, മാർക്കറ്റ് പ്രീമിയവും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അത് സെബി റൂളുകൾക്കെതിരാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ ബിസിനസ്സും മറ്റു കാര്യങ്ങളും നമുക്ക് വിശദമായിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാം. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗൈഡൻസിനും സജഷൻസിനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പ് ഫോളോ ചെയ്യാവുന്നതാണ്. അതിന് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ ഓല ഇലക്ട്രിക്കിൻ്റെ ബേസിക് ബാക്ക്ഗ്രൗണ്ട് ഞാനൊന്ന് പറയാം. ഇതൊരു two wheeler electric scooter maker ആണെന്ന് പറയാം. 35% മാർക്കറ്റ് ഷെയർ ആണ് ടു വീലർ ഇലക്ട്രിക് മാർക്കറ്റിൽ ഇവർ ഓൺ ചെയ്യുന്നത് ഇന്ത്യയിൽ. ഏകദേശം ടു വീലേഴ്സ് ഇൻഡസ്ട്രിയുടെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഇതിന് 5 ശതമാനത്തോളം വരും ഇവർ. ഇനി മൊത്തം ഓട്ടോ ഇൻഡസ്ട്രിയുടെ അല്ലെങ്കിൽ മൊത്തം ഇൻഡസ്ട്രി സൈസിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 1.8% ഇവർക്ക് വരുന്നത്. 2024-ലെ മൊത്തം ഓട്ടോ ഇൻഡസ്ട്രിയുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം മൊത്തം ഓട്ടോ ഇൻഡസ്ട്രിയുടെ 1.8% മാത്രമാണ് ഇവർ വരുന്നത്. പക്ഷേ ഇലക്ട്രിക് ആ ഒരു രംഗത്ത്, ഇലക്ട്രിക് ടു വീലർ രംഗത്ത് 35% കൈയാളുന്നു. Auto electric two wheeler segment മൊത്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ 5 ശതമാനമുണ്ട്. ഇതാണ് ഈ ഒരു കമ്പനിയുടെ സൈസ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ടെക്നോളജി സുപ്പീരിയോറിറ്റിയും മറ്റുള്ള കാര്യങ്ങളും നമുക്കൊന്ന് ആദ്യമായിട്ട് നോക്കാം. അപ്പോൾ ഈ ഒല ഇലക്ട്രിക്കിൻ്റെ ഒരു ബാക്ക് ബോൺ ആയിട്ട് നമുക്ക് അറിയപ്പെടാൻ പറ്റുന്നത് 2020-ല് മെയ് മാസം ഇവർ നടത്തിയ ഒരു അക്വിസിഷനാണ്. ഇത് ആംസ്റ്റർഡാം ബേസ്ഡ് ആയിട്ടുള്ള എറ്റിഗ്രോ അവരുടെ ഒരു 3.75 മില്യൺ യൂറോസിന് ഇവർ ഏറ്റെടുത്തതാണ് ഈ കമ്പനിയുടെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ആ കമ്പനി ഇവരെ കൂടി ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ അതൊരു ബാങ്ക്രപ്സിയിലേക്ക് പോകാൻ പോകുന്ന ഒരു കമ്പനി ആയിരുന്നു. അപ്പോൾ അന്ന് മുതലേ പല മാധ്യമങ്ങളും ഇതിനെ കൊട്ടിഘോഷിച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആണ് നമുക്കതിൻ്റെ ഫാക്റ്റ് മനസ്സിലായത്. അല്ല എങ്കിൽ ഈ കമ്പനി ബാങ്ക്രപ്സിയിലേക്ക് പോകുന്ന ഒരു കമ്പനിയായിരുന്നു. ആ കമ്പനിയാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ അങ്ങനെ ഒരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ് ഈ കമ്പനി ഏറ്റെടുത്തിട്ട് വലിയ രീതിയിൽ Indian two wheeler electric two wheeler സെഗ്മെൻറ്റിനെ boom ചെയ്യാൻ പോകുന്നതെന്നും അന്നേ എനിക്കൊരു സംശയം വന്നായിരുന്നു. സോ സത്യം പറഞ്ഞ ഇതാണ്, ഈ എട്രിഗ്രോ എന്ന് പറയുന്ന കമ്പനി അല്ല എങ്കിൽ ബാങ്ക്രപ്സിയിലേക്ക് പോകേണ്ട ഒരു കമ്പനിയായിരുന്നു. ബാങ്ക്രപ്സിയിലേക്ക് എപ്പോഴാണ് പോവുക? ഒരു കമ്പനിക്ക് അവരുടെ ടെക്നോളജിയും മറ്റു കാര്യങ്ങളൊന്നും തന്നെ അപ്ഡേറ്റഡ് ആയല്ലാത്ത, അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, അവർ നഷ്ടത്തിലായതുകൊണ്ടാണ് പോകാൻ പോകുന്നത്. അങ്ങനെയുള്ള ഒരു കമ്പനിയാണ് ഇവർ ആദ്യമായിട്ട് 2020-ൽ ഏറ്റെടുത്തിട്ട് ആ ഇതിനാണ് ഇവരുടെ ഒരു ബാക്ക് ബോൺ ആയിട്ട് ഈ കമ്പനി വിശേഷിപ്പിച്ചത്.
ഇനി പറയാൻ പോകുന്നത് വളരെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റായിട്ട് ഇവർ എടുത്തു കാട്ടിയത് 4680 ലിയോൺ സെൽ ഇവർ തന്നെ ഡെവലപ്പ് ചെയ്തു. 4860 എന്ന് പറഞ്ഞ മോഡൽ നമ്പറാണ്. 4680 Li-ion cell Ola in-house research development തന്നെ ഡെവലപ്പ് ചെയ്തു. അതായത് ഇലക്ട്രിക് വെഹിക്കിളുകൾക്ക് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട കോമ്പണൻ്റ് ആയിട്ടുള്ള സെല്ലുകൾ ഇവർ തന്നെ ഡെവലപ്പ് ചെയ്തു. അതാണ് ഈ കമ്പനിയുടെ മറ്റൊരു അടിസ്ഥാന ഘടകമായിട്ട് പറഞ്ഞിരുന്നത്. ഇതുവരെ പലപ്പോഴും ടെസ്ലയൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്നതായിട്ട് കണ്ടു. ഞാൻ പറയട്ടെ, ഇതൊരു സെൽ ഫോർമാറ്റാണ്. ഞാൻ കണ്ടെടുത്തോളം, ഞാൻ കൺസൾട്ട് ചെയ്തിടത്തോളം മനസ്സിലായത് ഇതൊരു സെൽ ഫോർമാറ്റാണ്. ഇത് ഒരിക്കലും ടെസ്ലയുടെ ബാറ്ററിയുമായിട്ടോ മറ്റുള്ളതായിട്ടോ സെല്ലുകളായിട്ടോ നമുക്കിതൊരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. പിന്നെ BIS certification ഈ കമ്പനിക്ക് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ സെല്ലുകൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരിക്കലും ഒരു ടെക്നിക്കൽ സുപ്പീരിയോറിറ്റി ആണെന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു സെല്ലിനെ നമുക്ക് വിശ്വസിക്കാമെന്ന് പറയാൻ പറ്റുന്നൊരു കേസല്ല. അത് ശരിക്കും പറഞ്ഞാൽ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് പോസ്റ്റ് മാർക്കറ്റ് വാലിഡേഷൻ കഴിഞ്ഞ് മാത്രം നമുക്ക് സർട്ടിഫൈ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നിലവിൽ BIS certification ഉണ്ട്. ഇവർ തന്നെ ഡെവലപ്പ് ചെയ്ത 4680 ലിയോൺ സെൽ തന്നെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഓക്കെ, പക്ഷേ ഞാൻ പറയുന്നത് ഇത് കണ്ടുകൊണ്ട് അവർ പറയുന്ന കമ്പനിക്ക് വളരെയേറെ കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെ തന്നെ വിചാരിക്കും. ഇലക്ട്രിക് സ്കൂട്ടറുടെ പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള സെല്ലുകൾ ഇവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വഴി ഇവർക്ക് ഏറ്റവും കൂടുതൽ കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മാനുഫാക്ചറിങ് കോസ്റ്റിൻ്റെ 1/3 മാത്രമാണ് ഈ ഒരു സെൽ കോസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത് പല കമ്പനികളും ചില അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഈ സെഗ്മെൻറ്റിലുള്ള കമ്പനികളും ചൈനീസ് ഇമ്പോർട്ട്സ് വെച്ചിട്ടാണ് സെല്ലുകൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്, ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാണ്. അങ്ങനെ ചെയ്താൽ പോലും ഇവർക്ക് നല്ല രീതിയിൽ കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. സോ അതൊരു വലിയ കാര്യമായിട്ട് കൊട്ടിഘോഷിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ ഒരു സെല്ല് മാനുഫാക്ചർ ചെയ്ത് 1/3 മാത്രം മാനുഫാക്ചറിങ് കോസ്റ്റ്, അതായത് ബാക്കി 75% കോസ്റ്റും വേറെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് മാത്രം കൺട്രോൾ ചെയ്തുകൊണ്ട് ആ 75%-ന് മുകളിൽ നമുക്ക് കൺട്രോൾ വെക്കാതെ കൊണ്ട് വലിയ അഡ്വാൻറ്റേജ് കിട്ടുമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഈവൻ ചൈനീസ് ഇമ്പോർട്ട്സ് നമുക്കിതിനേക്കാൾ അതേ രീതിയിൽ തന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ അതുകൊണ്ട് നമുക്കെന്താ സംഭവിക്കുന്നത്, ഒലക്കെന്താ സംഭവിക്കുന്നു? ഒല അതിന് വേണ്ടിയിട്ട് വലിയൊരു മാൻഫോഴ്സ് വർക്ക് ചെയ്യേണ്ടി വരുന്നു, പ്ലാന്റ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരുന്നു, അതൊക്കെ തന്നെ ചെയ്യേണ്ടതായിട്ട് വരുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെൽ മാനുഫാക്ചറിങ് വളരെ ക്രിട്ടിക്കൽ തന്നെയാണ്, സമ്മതിച്ചു. അതിൻ്റെ മാനുഫാക്ചറിങ് ഒക്കെ ക്രിട്ടിക്കൽ തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് ബിസിനസ് വാല്യുവേഷൻസിൽ വലിയ രീതിയിൽ മാറ്റമുണ്ടാകുമെന്ന് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. ചൈനീസ് ബാറ്ററി മേക്കേഴ്സിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അതിൽ ചില കമ്പനികൾ എടുത്തു കഴിഞ്ഞാൽ 35% മാർക്കറ്റ് ഷെയർ കൈയാളുന്നതാണ് ഗ്ലോബലി. അതായത് ഗ്ലോബൽ മാർക്കറ്റിൽ 35% EV സെല്ലിൻ്റെ വിൽപ്പനയിൽ കൺട്രോൾ ചെയ്യുന്ന കമ്പനി പോലും 12 to 13 എക്സിലാണ് പിയിൽ ട്രേഡ് ചെയ്യുന്നത് ഗ്ലോബൽ മാർക്കറ്റിൽ, ചൈനീസ് മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാലും. എന്നിട്ട് പോലും അവരുടെ നെറ്റ് മാർജിൻ എന്ന് പറയുന്നത് വെറും 4 മുതൽ 10% വരെ മാത്രമാണ്. ഈ ടെക്നോളജി ദിവസം കഴിയുന്തോറും അപ്ഡേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ ഈ ഒരു ബാറ്ററി മാനുഫാക്ചറിങ് കോസ്റ്റൊക്കെ കുറഞ്ഞുകൊണ്ട് വരികയാണ്. സ്വാഭാവികമായിട്ടും ഇനി ഭാവിയിൽ അങ്ങോട്ടേക്കും ബാറ്ററി മാനുഫാക്ചറിങ് പുതിയ പുതിയ ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്തതിനനുസരിച്ചിട്ട് കുറഞ്ഞു കുറഞ്ഞു വരും, ബാറ്ററി കോസ്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഇവർ ഇതിനു വേണ്ടിയിട്ട് വലിയൊരു കാര്യം മെയിൻ ചെയ്തിട്ട് ഇൻ ഹൗസ് മാനുഫാക്ചറിങ് സെൻറ്റേഴ്സ് വെച്ചുകൊണ്ട് വലിയൊരു കോസ്റ്റ് അതിനുവേണ്ടി ഇൻകർ ചെയ്തുകൊണ്ട് അതൊരിക്കലും ഒരു യുണീക്ക് സെല്ലിംഗ് പോയിന്റ് അല്ല ഒലയെ സംബന്ധിച്ചിട്ട്. ഒലയെ പോലുള്ള ഒരു ഇലക്ട്രിക് വെഹിക്കിൾ കമ്പനിയെ സംബന്ധിച്ചിട്ട് ബാറ്ററി സെല്ല് സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു വലിയ ഒരു അഡ്വാൻറ്റേജ് ആണെന്ന് തോന്നുന്നില്ല. കാരണം ഗ്ലോബലി നമുക്കറിയാം, ഈ ടെക്നോളജി പ്രോഗ്രസ് ചെയ്യുന്നതനുസരിച്ചിട്ട് മാനുഫാക്ചറിങ് കോസ്റ്റും കോമ്പറ്റൻസിയും ഒക്കെ കൂടുന്നതിനനുസരിച്ചിട്ട് ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയേഴ്സ് വളരെ ചീപ്പ് റേറ്റിൽ ബാറ്ററികളും സെല്ലുകളും ഡെവലപ്പ് ചെയ്യും. അവിടുന്ന് ഔട്ട്സോഴ്സ് ചെയ്യുക എന്നുള്ളൊരു കോസ്റ്റ് മാത്രമാണ്, അല്ലെങ്കിൽ അവർക്ക് മാത്രമാണ് ചെയ്യാനുള്ളത്. അല്ല വീണ്ടും വീണ്ടും ഇതിലേക്ക് വലിയ വലിയൊരു എമൗണ്ട് ഇൻ ഹൗസിൽ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. കാരണം ആലോചിച്ച് നോക്കുക, ഈ പറയുന്ന ഈ IPOയിൽ തന്നെ ഏകദേശം അവർ 1600 കോടി രൂപ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്, മൊത്തം IPO price 6146 ആണ്. ഈ IPOയിൽ 1600 കോടി രൂപയും അവർ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിലാണ്. അപ്പോൾ അതിൽ എത്രമാത്രം ഇവർ ഇതിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെന്ന് നമുക്കറിയില്ല. അത് ഒരു കാര്യമാണ്. സോ ഈ ഒരു ഇൻ ഹൗസ് ബാറ്ററി മാനുഫാക്ചറിങ്ങും സെൽ മാനുഫാക്ചറിങ്ങും കൊണ്ട് മാത്രം ഒരു USP ആയിരിക്കില്ല ഒലയ്ക്ക്. മാത്രമല്ല, ഇത്രയും വരുന്ന വളർന്നു വരുന്ന കോമ്പറ്റീഷൻ, ഈ ഒരു രംഗത്ത് വരുന്ന ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ് വഴിയുള്ള കോമ്പറ്റീഷൻ ഫേസ് ചെയ്യുക എന്ന് പറയുന്നത് ഒലയെ സംബന്ധിച്ചിട്ട് ചെറിയ കാര്യമല്ല. ഇനി പറയുന്നത് ഇവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനുമായിട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ്. 1228 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഇവർ ഈ ഒരു IPOയിൽ നിന്ന് മാത്രമായിട്ട് ഇവരുടെ കപ്പാസിറ്റി അഡീഷന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നത്. അതും അവർ പറയുന്നത് 1.4 gigawatt cell manufacturing capacity അഡീഷന് വേണ്ടിയിട്ടാണ്. അത് അണ്ടർ ഫേസ് 2 എന്ന് പറയുന്നത് ഒലയുടെ ജിഗാ ഫാക്ടറി, അത് 2025 ഏപ്രിലോടുകൂടിയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടെയാണ് നമുക്കൊരു സംഭവം, അത് ഒരു ക്വാണ്ടിറ്റി അഡീഷനും വരുന്നില്ല, 1.4 ജിഗാവേർട്സ് ആണ്. ഈ 3 point gigawatts capacity under phase 1B എന്ന് പറയുന്നത് അവർ ബിൽഡ് ചെയ്യാൻ പോകുന്നത് 1023 കോടി രൂപയുടെ ക്യാപെക്സ് ആണ് അതിനുവേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതും ഓൾറെഡി ഡിലേ ആയി കഴിഞ്ഞു. അതിൻ്റെ കംപ്ലീഷൻ ഒക്ടോബർ 2024-ൽ വേണ്ടതാണ്. പക്ഷേ അത് കഴിയില്ല. 2025 ഫെബ്രുവരിയോടുകൂടി മാത്രമാണ് ഈ 3.6 ജിഗാവേർട്സിൻ്റെ 1023 കോടി രൂപയുടെ പ്ലാന്റ് കമ്മീഷൻ ചെയ്യാൻ പോകുന്നത്. ഇനി ഒരു കാര്യം നോക്കുക, 3.6 ജിഗാവേർട്സ് ബ്രൗൺ ഫീൽഡ് കപ്പാസിറ്റി അഡീഷന് വേണ്ടി വരുന്നത് കമ്പനി പറയുന്നത് 1023 കോടി രൂപയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ഈ വെറും 1.4 ജിഗാവേർട്സിന് വേണ്ടിയിട്ട് അവർ ഇതിൽ നിന്നും മാറ്റിവെക്കുന്നത് 1228 കോടി രൂപയാണ്. ആലോചിച്ച് നോക്കുക, 3.6 ജിഗാവേർട്സ് ബ്രൗൺ ഫീൽഡിന് 1023 കോടി രൂപ നീക്കിവെച്ച കമ്പനി ഈ 1228 കോടി രൂപയാണ് 1.4 ജിഗാവേർട്സ് മാനുഫാക്ചറിങ് കപ്പാസിറ്റിക്ക് വേണ്ടിയിട്ട് നീക്കി വെക്കുന്നത്. അത് നോക്കണം. അതുമാത്രമല്ല, ഇത്രയും വലിയ കാര്യം എന്തിനു വേണ്ടിയിട്ട് ഇത്രയും ക്യാപിറ്റൽ റിക്വയർമെൻറ്റ്സ് എന്ത് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഫണ്ടിങ് വേറൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ 13.6 ജിഗാവേർട്സ് കപ്പാസിറ്റിയുടെ പ്ലാന്റ് എഡിഷൻ്റെ ഫേസ് 2-ൽ അവർ പറയുന്നുണ്ട്. അത് 2026 ജൂണിലാണ് ഓപ്പറേഷണൽ ആവുക എന്നും പറയുന്നു. അതിന് എത്ര പൈസ വേണമെന്നോ അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. അതായത് ഒരു വലിയ ക്യാപെക്സ് ഭാവിയിൽ കിടപ്പുന്നുണ്ട്. 2026 ജൂണിലേക്ക് വലിയൊരു ക്യാപെക്സ്, അതായത് ഇപ്പോൾ ആകെ 1.4ഉം അതുപോലെ തന്നെ 3.6ഉമാണ്. അവർ പ്ലാൻ ചെയ്യുന്നത് 13.6 ജിഗാവേർട്സിൻ്റെ കപ്പാസിറ്റിയാണ് എഡിഷൻ. അത് 2026 ജൂണിലേക്ക് വരുന്നു. പക്ഷേ അതിന് എത്ര എമൗണ്ട് വേണമെന്നോ അതിൻ്റെ അതങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ വലിയൊരു കപ്പാക്സ് ആയിരിക്കും. പക്ഷെ അതെങ്ങനെ ഫണ്ട് ചെയ്യാൻ പോകുന്നു, അതിന് എത്ര ഫണ്ട് വേണം എന്നുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു ഫയലിങ്ങിൽ, IPO ഫയലിങ്ങിൽ, IPO നോട്ട്സിലോ എവിടെയും തന്നെ അവർ പറഞ്ഞതായിട്ട് കാണുന്നില്ല. അപ്പോൾ ആദ്യത്തിൽ തന്നെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. 1228 കോടി രൂപ നിങ്ങൾ 1.4 ജിഗാവേർട്സിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതേസമയം 3.6 ജിഗാവേർട്സിന് വേണ്ടിയിട്ട് അവർ 1023 കോടി രൂപ, അതിലും കുറവ് ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതിൻ്റെ ഒരു റാഷണൽ എന്താണെന്ന് കമ്പനി എവിടെയും തന്നെ എക്സ്പ്ലെയിൻ ചെയ്തതായിട്ട് കാണുന്നില്ല. ഈ അടുത്തൊരു കാര്യം, ഈ പറയുന്ന 1.4 ജിഗാവേർട്സിൻ്റെ ഫസ്റ്റ് ഫേസിലുള്ള ജിഗാ ഫാക്ടറിയിൽ സെക്കൻഡ്, അതായത് അവർ പറയുന്നത് 22 മാർച്ച് 2024-ഓട് കൂടി അവർ കംപ്ലീറ്റ് ചെയ്തു എന്ന് പറയുന്നു. പക്ഷേ ആ ഒരു പ്ലാന്റിൽ നിന്നും ഒരൊറ്റ സിംഗിൾ സെല്ല് പോലും പുറത്തേക്ക് വന്നിട്ടില്ല. അവരുടെ ഒരു ടു വീലർ ഇലക്ട്രിക് വെഹിക്കിളിൽ പോലും അത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുമില്ല. ഒരു തേർഡ് പാർട്ടി ഇൻസ്റ്റാളിലും വന്നിട്ടില്ല. അതായത് 2024 ജൂൺ 30 വരെയുള്ള ഡാറ്റ നോക്കുന്ന സമയത്ത് ഒരു വണ്ടിയിലും ഈ ഒരു പുതിയ ഫാക്ടറി, അതായത് മാർച്ചിൽ കംപ്ലീറ്റ് ചെയ്ത ഫേസിലുള്ള ആ ഒരു സെല്ല്, ആ ജിഗാ ഫാക്ടറിയിൽ നിന്നുള്ള സെല്ല് ഒരിക്കൽ പോലും അവർ ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇത് കാണിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ സെൽ PLI scheme കൊണ്ടിട്ടുണ്ട്. അതിൽ ഓരോ വർഷവും അവർ കംപ്ലീറ്റ് ചെയ്യേണ്ട കപ്പാസിറ്റി അഡീഷൻ കാണിച്ചിട്ടുണ്ട്. അതവർ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അവർക്ക് പെനാൽറ്റി വരും എന്നുള്ള കാര്യം അത് ഗവൺമെൻറ്റിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷനിലുള്ളതാണ്. കാരണം ആ ഗവൺമെൻറ്റിൻ്റെ PLI സ്കീമിൻ്റെ ഡ്രാഫ്റ്റ് ഇതുമായിട്ട് ബന്ധിപ്പിച്ച് വായിച്ചു നോക്കിയപ്പോൾ മനസ്സിലാക്കി 2024-ഓട് കൂടി അവർക്ക് 1 ജിഗാവേർട്സിൻ്റെ കപ്പാസിറ്റി പ്ലാൻ ചെയ്യണം, അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്ത് കാണിക്കണം. 2025-ഓട് കൂടി 5 ജിഗാവേർട്സിൻ്റെത് കംപ്ലീറ്റ് ചെയ്യണം. 2027-ഓട് കൂടി 20 ജിഗാവേർട്സിൻ്റെത് കംപ്ലീറ്റ് ചെയ്യണം. ഈ മൂന്ന് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യാത്തിടത്തോളം കാലം അവർക്ക് PLI സ്കീമിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടില്ല. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള തിടുക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു കമ്മീഷനിങ് ആണോ എന്ന് നമുക്ക് കൃത്യമായിട്ടും സംശയിക്കണം. അതുപോലെ തന്നെ രണ്ട് ബാക്കി സെൽ PLI manufacturing സ്കീംസിൻ്റെ ബെനിഫിഷ്യറീസ് ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയത്തോളം കാലം അവർ രണ്ടുപേരും ഈ ഒരു പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. കാരണം അവർക്കിത് മുന്നോട്ട് പോകാൻ സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ അവർ പെനാൾട്ടി കൊടുക്കേണ്ടി വരും. സോ അവർ ഡ്രോപ്പ് ചെയ്തു. പക്ഷേ ഇവർ തിടുക്കം പിടിച്ച് കപ്പാസിറ്റി എക്സ്പാൻഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു കപ്പാസിറ്റി എക്സ്പാൻഷനാണ് നടത്തിയതെങ്കിൽ മാർച്ചിൽ അല്ലെങ്കിൽ മാർച്ചിൽ കംപ്ലീറ്റ് ചെയ്ത ആ ഒരു ഫേസിൽ നിന്നുള്ള ഇലക്ട്രിക് സെല്ലുകൾ ഒരിക്കലും തന്നെ ഇവരുടെ വെഹിക്കിളിൽ കാണേണ്ടതാണ്. ജൂൺ ആയിട്ട് പോലും 3 മാസത്തിന് ശേഷവും അത് കാണുന്നില്ല എന്നുള്ളത് ഒരു സംശയത്തിൻ്റെ നിഴലിലാണ്.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എംപ്ലോയീസ് അട്രീഷൻ നോക്കിക്കഴിഞ്ഞാൽ, അതായത് എംപ്ലോയീസ് പെട്ടെന്ന് പെട്ടെന്ന് ഈ കമ്പനിയിൽ നിന്ന് മാറുന്നതായിട്ട് കാണുന്നു. 2024 സാമ്പത്തിക വർഷത്തിൽ 44% എംപ്ലോയീസാണ് അട്രീഷൻ റേറ്റ് 44% കാണിക്കുന്നു. 2023-ൽ 47%ആണ്. അതായത് ഏകദേശം 50% ആൾക്കാർ ഇതിൽ നിന്ന് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഏകദേശം 44, 47 എന്ന് പറയുമ്പോൾ 50%-ത്തിനടുപ്പിച്ച് എംപ്ലോയീസ് മാറ്റിക്കൊണ്ടേയിരിക്കുന്നു എന്നർത്ഥം. അതായത് key senior levels means important ആയിട്ടുള്ള കീ ലെവലുകളിൽ നിന്നുള്ള മാനേജീരിയൽ പേഴ്സൺസ് പോലും പുറത്തു പോകുന്നു. കമ്പനി സെക്രട്ടറി ആയിക്കോട്ടെ, ചീഫ് മാർക്കറ്റിംഗ് ഓഫീസർ ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ 2 വർഷത്തിനുള്ളിൽ മാറിയിട്ടുണ്ട്. ഇതൊരു കമ്പനിയുടെ സ്റ്റെബിലിറ്റിയെ സംബന്ധിച്ചിട്ടും ഒരു ചെറിയ ക്വസ്റ്റനിങ് വരുന്നൊരു സംഭവമാണ്. അടുത്തത് നോക്കുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഡാറ്റയാണ്. 2024 മാർച്ച് വരെ കമ്പനീസ് 1100 കോടി രൂപയാണ് അവരുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടി സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ IPOയിൽ നിന്നും 1600 കോടി രൂപ അവർ വീണ്ടും ഈ സെല്ലടക്കം, സെൽ മാനുഫാക്ചറിങ് അടക്കം ഉള്ള സ്പെൻഡിംഗ് ആണ് ഞാൻ പറയുന്നത്. 1600 കോടി രൂപ വീണ്ടും റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പോകുന്നു. ഇതിൽ 600 കോടി രൂപ അവർ കാണിച്ചിരിക്കുന്നത് 2027-ൽ വരുന്ന ഒരു മാനുഫാക്ചറിങ് സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ട ടൈഅപ്പിനാണ്. 2027-ലെ എക്സ്പെക്റ്റേഷനാണ്. അതിന് വേണ്ടിയിട്ട് പോലും 600 കോടി രൂപ ഇതിൽ നിന്ന് നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കാര്യം, ഇവരുടെ സ്വന്തം റീറ്റെയിൽ ഔട്ട്ലെറ്റ്സ് ആയിട്ട് ഏകദേശം 870 എക്സ്പീരിയൻസ് സെൻറ്റേഴ്സ് ഓരോ റീറ്റെയിൽ ഔട്ട്ലെറ്റ്സ് ആണ് ഇവർക്ക്, സെയിൽസ് ഔട്ട്ലെറ്റ്സ് ആണുള്ളത്. ഇതൊരു വലിയ ഫിനാൻഷ്യൽ ബേർഡനാണ്. ആലോചിച്ച് നോക്കുക, സ്വന്തം കമ്പനി കയ്യിലെ കാശ് കൊടുത്തിട്ട് ഈ പറയുന്ന സെയിൽസ് ഔട്ട്ലെറ്റ്സ് മെയിൻറ്റെയിൻ ചെയ്യാണ്, ഫ്രാഞ്ചൈസിങ്ങോ അങ്ങനെയൊന്നും കൊടുക്കാതെ. നമ്മളിപ്പോൾ മാരുതിയോ ഹെമയോ യമഹയോ ഹോണ്ടയൊക്കെ കാണുന്നത് അവർ സ്വന്തമായിട്ടൊന്നല്ല ഹോണ്ട, അവർ ഓരോ ആൾക്കാർക്ക് വീതിച്ചു കൊടുക്കുക, പോപ്പുലർ കാർ റെൻറ്റേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഫിനാൻഷ്യൽ ബേർഡനാണ് കമ്പനിയെ സംബന്ധിച്ചിട്ട്. 281 കോടി രൂപ ഈ IPOയിൽ നിന്ന് അവർ നീക്കി വെച്ചിരിക്കുന്നത് ഇങ്ങനെയുള്ള സെയിൽസ് ഔട്ട്ലെറ്റുകളുടെ റെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. 281 കോടി രൂപ. ഇത് ആലോചിക്കണം, കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ ഏകദേശം 8200 കോടിയോളം കമ്പനി ക്യാപിറ്റലായിട്ട് റേസ് ചെയ്ത് കഴിഞ്ഞു. സ്റ്റിൽ കമ്പനിക്ക് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് വേണം, മാനുഫാക്ചറിങ്ങിന് സപ്പോർട്ട് വേണം, മാർക്കറ്റിങ്ങിന് സപ്പോർട്ട് വേണം. ഇത് ഇവരുടെ ബിസിനസ് മോഡലിന് നല്ലതാണോ മോശമാണോ എന്നുള്ളത് എനിക്കൊരു സംശയം വരുന്നു. ഇത് കേൾക്കുന്ന നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊക്കെ സ്പെൻഡ് ചെയ്തിട്ടും ഇത്രയൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടും എംപ്ലോയീസ് വിട്ടു വിട്ട് പോകുന്നു. 44, 47% എംപ്ലോയീസ് അട്രീഷൻ റേറ്റ് എന്ന് പറയുന്നത് കമ്പനി ഒരാളും തന്നെ നിൽക്കുന്നില്ല. അപ്പോൾ നമ്മളൊരു എംപ്ലോയിയെ റിക്രൂട്ട് ചെയ്യുന്നു, അവന് വേണ്ടുന്ന ട്രെയിനിങ്ങും കാര്യങ്ങളും കൊടുക്കുന്നു, അതിന് മുന്നോടിയായിട്ട് അവൻ അവിടുന്ന് വിട്ടു പോകുന്നു. അതും 50%-ന് അടുത്ത ആൾക്കാർ അട്രീഷൻ റേറ്റ് വരിക എന്ന് പറഞ്ഞാൽ IT-യിലൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് IT salary hike ചെയ്തിട്ടൊക്കെ ആൾക്കാരെ പിടിച്ചു നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇമ്പോർട്ടൻറ്റ് ലെവലിൽ നിന്നൊക്കെ ആളുകൾ പോവുക എന്ന് പറയുമ്പോൾ അത് കമ്പനിയുടെ സ്റ്റെബിലിറ്റിയെ തന്നെ അല്ലെങ്കിൽ സ്ട്രക്ചറിനെ തന്നെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൂടി നമ്മളിതിനെ കൂടി ചേർത്ത് വായിക്കണം. ഇനി ഇതിൻ്റെ ഫിനാൻഷ്യൽസിലേക്ക് നമുക്ക് വരാം. 2023-24 സാമ്പത്തിക വർഷത്തിലെ മൊത്തം 3.3 ലക്ഷം സ്കൂട്ടറുകളാണ് ഇവർ വിറ്റത്. അതുവഴി ഇവർക്ക് 5010 കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ടും കമ്പനി ലോസ് മേക്കിംഗ് ആണ്. 1040 കോടി രൂപയുടെ ഓപ്പറേഷണൽ ലോസും 1584 കോടി രൂപയുടെ നെറ്റ് ലോസുമാണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓപ്പറേറ്റിംഗ് ലോസ് എന്ന് പറയുന്നത് കമ്പനിയുടെ കൃത്യമായിട്ടുള്ള ഓപ്പറേഷൻസ് വഴി മാത്രം 1040 കോടി രൂപയും പിന്നീട് ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ്, ഡിബഞ്ചർ ഇൻട്രസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കുമായിട്ട് മൊത്തം ലോസ് 1584 കോടി രൂപയാണ് 2024-ൽ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ മൊത്തം എൻ്റർപ്രൈസസ് വാല്യൂ എന്നത് 33,400 കോടി രൂപയാണ്. 2024-ലെ റവന്യൂയുടെ മൾട്ടിപ്പിൾസ് വെച്ച് നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ 6.7 എക്സിലാണ് റേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ലോസ് മേക്കിംഗ് കമ്പനിയെ സംബന്ധിച്ചിട്ടും മറ്റുള്ള ഈ ഒരു സെഗ്മെൻറ്റിലുള്ള കമ്പനിയെ സംബന്ധിച്ചിട്ടും പറയുമ്പോൾ എക്സ്ട്രീംലി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു വാല്യുവേഷനാണ്. അതിൻ്റെ ഒരു സൈസ് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ബജാജ് ഓട്ടോ, TVS motor, hero Motors ഇവരെ മൂന്ന് പേരെയും നോക്കുക. ഇവരുടെ റവന്യൂ മൾട്ടിപ്പിൾസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ 3 to 5.4, അതായത് 3-നും 5.4-നും ഇടയിലാണ് ഇവരുടെ പീസൊക്കെ ട്രേഡ് ചെയ്യുന്നത്. അതായത് റവന്യൂ മൾട്ടിപ്പിൾസ് നോക്കുന്ന സമയത്ത് അവിടെയാണ് ഇത് 6.7-ൽ നിൽക്കുന്നത്. ഇവരുടെ വാല്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ 33,500 കോടി രൂപയുടെ വാല്യൂഷനാണ്. 1.8% market ഷെയറാണ് മൊത്തം ഓട്ടോ ഇൻഡസ്ട്രിയിൽ ഇവർക്കുള്ളത്. അതിന് പുറമെയാണ് ഈ ലോസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഹീറോ മോട്ടോഴ്സിന് 30% മാർക്കറ്റ് ഷെയർ, 3700 കോടി രൂപയുടെ നെറ്റ് പ്രോഫിറ്റ്. അവർ ഒരു 1 ലാക്ക് ക്രോർ റുപ്പീസിൻ്റെ വാല്യുവേഷനാണ് കമ്പനിക്കുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒലയെ സംബന്ധിച്ചിട്ട് അവരുടെ പ്രോഫിറ്റബിലിറ്റി അവർ ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ല. അവരുടെ എത്രമാത്രം സക്സസ് റേറ്റ് ഉണ്ടാവും നമുക്കൊന്നും വിൻ ചെയ്യാൻ പറ്റുന്നില്ല. കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള, ഇത്രയും ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഓട്ടോ ഇൻഡസ്ട്രിയിൽ ഇവരുടെ റോൾ എന്തായിരിക്കും എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിക്കേണ്ട സമയമാണ്. അതുപോലെ ഇനി ഇൻവെസ്റ്റേഴ്സിൻ്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ രണ്ട് ഇൻവെസ്റ്റേഴ്സ്, അതായത് 2022 ഫെബ്രുവരിയിലാണ് ടെക്നെ പ്രൈവറ്റ് വെഞ്ചേഴ്സും അതുപോലെ തന്നെ ആൽപൈൻ ഓപ്പർച്യൂണിറ്റി, ഈ രണ്ട് ആൾക്കാരും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും പാർട്ട്ലി എക്സിറ്റ് ചെയ്യുകയാണ്. 32% ലോസിലാണ് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അവർ എക്സിറ്റ് ചെയ്യുന്നത്. അതൊരു അവരുടെ മിസ്റ്റേക്സ് അവർ കറക്റ്റ് ചെയ്യുന്നതായിരിക്കാം. അതുപോലെ തന്നെ മാട്രിക്സ്, അവരുടെ ഷെയർസ് ഇപ്പോഴത്തെ പോസ്റ്റ് ഐപിഒയിൽ ലോക്കിംഗ് പീരീഡിലുള്ളതാണ്. അവരും ഈ ഒരു ഓഫ് ഒഎഫ്എസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ആൽഫ വേവ് അവരുടെ 3 വർഷത്തെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഒരു 7% ഇൻറ്റേർണൽ റേറ്റ് ഓഫ് റിട്ടേൺ our cell ചെയ്യുന്നത്. അപ്പോൾ അവിടെ തന്നെ ക്ലിയർ ആണ് എത്രമാത്രം ഒരു അട്രാക്റ്റീവ് ലെവലിലാണ് അവർ പ്രൈസ് ചെയ്തിട്ട് ഈ ഒരു ഐപിഒ അവർക്കുള്ള എക്സിറ്റ് വഴിയൊരുക്കി കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. ഇത്രയും കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ഐപിഒകളെ ഓർമ്മിപ്പിക്കാനുള്ളത് 2021-ലെ ചില ഐപിഒകളായിട്ടുള്ള pay T M, car trade, PB fintech ഇങ്ങനെയുള്ള കുറച്ച് കമ്പനികൾ ഇതേ മെട്രിക്സ് ഫോളോ ചെയ്തിട്ട് ഒരു ഇൻട്രസ്റ്റും ഇല്ലാതെ ക്യാപിറ്റൽ മാർക്കറ്റിൽ നിന്ന് ഐപിഒ വഴി കോടിക്കണക്കിന് രൂപ കൊണ്ടുപോയി അവരുടെ കമ്പനി ഡെവലപ്പ് ചെയ്തോ? ഡെവലപ്പ് ചെയ്തുമില്ല. അതുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത ഷെയർ ഹോൾഡേഴ്സിന് മേലെ മെച്ചമുണ്ടായോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ ഓല ഇലക്ട്രിക്സിനെ പറ്റി പറയുമ്പോൾ എനിക്ക് സീറോ കോൺഫിഡൻസ് ആണ് ഈ കമ്പനിയിലുള്ളത്. ഇവൻ ഇൻഡസ്ട്രി വളരെ പ്രോമിസിംഗ് ആണ്. ഇലക്ട്രിക് വെഹിക്കിളുകൾ നിങ്ങൾ ടാറ്റ മോട്ടോഴ്സിനെ നോക്കിക്കോളൂ. Tata Motors itself is industry, എല്ലാം ഉണ്ട്. പാസഞ്ചർ വെഹിക്കിൾ, കൊമേഴ്ഷ്യൽ വെഹിക്കിൾ, Indian operation for means foreign operation, ഇങ്ങനെയൊക്കെ ഒരു സെഗ്മെൻറ്റിലാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ എത്രയോ മറ്റുള്ള കമ്പനികളുണ്ട്. പക്ഷേ ഈ ഓല ഇലക്ട്രിക് ഇത്രമാത്രം ചാടി വീഴണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷേ അങ്ങനെ ഒരു ഫാസിനേഷനാണ് മാർക്കറ്റിൽ സ്പ്രെഡ് ചെയ്തിരിക്കുന്നത്, വലിയ എന്തോ ഒരു കമ്പനി എന്നുള്ളത്. എനിക്കിത് വരികൾക്കിടയിലൂടെ നോക്കിയപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മനസ്സിലായത്. ഞാൻ ആദ്യമേ പറയട്ടെ, ഒരുപാട് ആൾക്കാർ ഇതിന് നെഗറ്റീവ് പറയാനുണ്ടാവും. പക്ഷേ ഇതിൻ്റെ കമ്പനിയുടെ ഫർണിഷബിളായിട്ടുള്ള വാല്യുവേഷൻ്റെ പുറത്തും കമ്പനിയുടെ ആയിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ്റെ പുറത്തും നടത്തിയിരിക്കുന്ന അനാലിസിസാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഡിസിഷൻ ഫോളോ ചെയ്ത് അപ്ലൈ ചെയ്യാനുള്ള വിസ്ഡം, നിങ്ങളുടെ ഫ്രീഡം ഉണ്ട്. രണ്ടാമത്തത് ലിസ്റ്റിംഗ് ഗെയിൻ. അതിന് ഞാൻ ഉത്തരവാദിയല്ല. ലിസ്റ്റിംഗ് ഗെയിൻ എന്നുള്ളത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും ഈവൻ ഗ്രേ മാർക്കറ്റ് പ്രീമിയം പോലും ഞാനിവിടെ നോക്കിയിട്ടുമില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. കാരണം സെബി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, grey market premium is not the yardstick. അപ്പോൾ ലിസ്റ്റിംഗ് ഗെയിൻ ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനലിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ലിസ്റ്റിംഗ് ഗെയിൻ നോക്കിയിട്ടല്ല ഇവാലുവേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. പിന്നെ വെറുതെ നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്തിട്ട് എനിക്ക് നിങ്ങൾക്ക് മറുപടി ചെയ്തൊരു സമയം കളയാമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് Ola Electric. As an investor ഞാൻ ആ ഭാഗത്ത് പോലും പോകുന്നില്ല, എനിക്കിത് വേണ്ട. ഞാൻ ഇതിങ്ങനെ ഉണ്ടെങ്കിൽ ഒരുപാട് നല്ല കമ്പനികളുണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിൽ, ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഇതിന് പകരം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വാല്യുവേഷൻ വൈസ് നല്ല കമ്പനികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കമ്പനികളിലേക്ക് മാറുക. അറ്റ്ലീസ്റ്റ് ഒരു കോമൺ ഇൻവെസ്റ്റർ എന്ന നിലയ്ക്ക് ടാറ്റ മോട്ടോഴ്സ് മേടിച്ച് അനങ്ങാതിരിക്കുക, ഈവൻ കറക്ഷൻസിൽ പോലും. കാരണം എത്രയോ മുമ്പോട്ട് ഇനിയും പോകാനുള്ള കമ്പനിയാണ് ടാറ്റ മോട്ടോഴ്സ്. കാരണം ഇത് എല്ലാ സെഗ്മെൻറ്റ്സും ഉൾക്കൊള്ളുന്നത്. ഇലക്ട്രിക് വെഹിക്കിൾ ടു വീലർ സെഗ്മെൻറ്റിലില്ല എങ്കിലും മറ്റുള്ള പാസഞ്ചർ വെഹിക്കിളും കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിലും ഒക്കെ തന്നെ അവരുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ആസ് എൻ ഇൻവെസ്റ്റർ ഞാനിതിൻ്റെ ഭാഗത്ത് പോകുന്നില്ല, ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടില്ല. എനിക്കിത് വേണ്ട. ഈ ഒല ഇലക്ട്രിക് ഞാൻ കംപ്ലീറ്റ്ലി റിജക്റ്റ് ചെയ്യുന്ന ഒരു IPO ആണ്. ഈ ഒരു IPO skip ചെയ്യാനാണ് എൻ്റെ ഒരു തീരുമാനം. നിങ്ങളുടേതായിട്ടുള്ള ഡിസിഷൻസ് എടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പിന്നീട് ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമാകാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വീഡിയോ മാക്സിമം ആൾക്കാരിൽ എത്തിക്കും എന്ന് വിചാരിക്കുന്നു. അതാണ് നിങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം. Thank you.